നമസ്കാരം. വളരെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ കിലോമീറ്ററുകൾ ഓടാം എന്നുള്ള ഒറ്റ ടാഗ് ലൈൻ, ആ ഒരൊറ്റ കാര്യം കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും ഒരു ഇലക്ട്രിക് വാഹനം എടുക്കാതിരിക്കുക. എക്സ്പെഷ്യലി ഒരു ഇലക്ട്രിക് സ്കൂട്ടറോ ഇലക്ട്രിക് കാറോ നിങ്ങൾ എടുക്കാതിരിക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു ഇലക്ട്രിക് കാറോ ഇലക്ട്രിക് സ്കൂട്ടറോ എടുക്കാൻ പോകുമ്പോഴത്തേക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബാറ്ററിക്ക് എത്ര വർഷം വാറണ്ടി ലഭിക്കും. എട്ട് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ. അത് കാറിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഏഥർ പോലുള്ള സ്കൂട്ടറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ച് വർഷം അറുപതിനായിരം കിലോമീറ്റർ, അങ്ങനെയാണ് അതിൻ്റെ ഒരു വാറണ്ടി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ആ ഓക്കെ, അല്ലെങ്കിൽ അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപതിനായിരം കിലോമീറ്റർ സമാധാനമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെഹിക്കിൾ വാറണ്ടി എന്ന് പറയുന്നത്, ഉദാഹരണത്തിന് ഏഥർ എന്ന് പറയുന്നൊരു സ്കൂട്ടർ എടുക്കാം. ഏഥറിൻ്റെയൊക്കെ ഒരു വെഹിക്കിൾ വാറണ്ടി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ, അതല്ലെങ്കിൽ മൂന്ന് വർഷം ഇതാണ്. ഇതിൽ ഇതിലേതാണോ ആദ്യം കംപ്ലീറ്റ് ആകുന്നത്? ഇപ്പം നിങ്ങളുടെ വാഹനം മൂന്ന് വർഷം കൊണ്ട് മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയില്ലെങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോൾ വാറണ്ടി കട്ടായി. അതല്ല, നിങ്ങളുടെ വാഹനം ഒരു വർഷം കൊണ്ട് തന്നെ മുപ്പത്തയ്യായിരം കിലോമീറ്റർ അല്ലെങ്കിൽ മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ മുപ്പതിനായിരം ക്രോസ് ചെയ്താൽ നിങ്ങളുടെ വാറണ്ടി കട്ടായി. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഇത്തരത്തിൽ വാറണ്ടി കട്ടാവുകയോ അതിനുശേഷം വരുന്ന പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. വെറുതെ അല്ല, വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം ഇത്തരത്തിലുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെ പാർട്സ് എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്താണ് ഇതിൻ്റെ ഒരു കോസ്റ്റ്. നിങ്ങൾക്കൊരിക്കലും ഒരു തേർഡ് പാർട്ടി സ്ഥലത്തോ അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോയോ ഇതൊന്ന് സർവീസ് ചെയ്തോ അല്ലെങ്കിൽ നന്നായിക്കൊണ്ട് വരാൻ പറ്റില്ല. നിങ്ങൾക്ക് ഓതറൈസ്ഡ് ആയിട്ടുള്ള സർവീസ് സെൻറ്ററിൽ തന്നെ പോയിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കുക അല്ലെങ്കിൽ നന്നാക്കി എടുക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും നിങ്ങൾ പെട്ടെന്ന് ഒരു സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്കും അവരൊരു ഹ്യൂജ് എമൗണ്ട് അങ്ങോട്ട് പറയും. നിങ്ങൾ അവിടെ നിന്ന് പോകും, അവിടെ നിന്ന് ഉരുകിപ്പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ പോകാനായിട്ട് എൺപത് പൈസ മതി, ഒരു രൂപ മതി എന്ന കാര്യം പറഞ്ഞ് ഈ ഒരു വാഹനം എടുത്തിട്ട് ഇതിന് പണി വരുമ്പോഴത്തേക്കും ഇവിടെ കിട്ടിയ ലാഭം മുഴുവൻ, അതായത് ഓടിക്കിട്ടിയ ലാഭം മുഴുവൻ നന്നാക്കേണ്ട സ്ഥലത്ത് കൊടുക്കേണ്ടി വരും. ഞാൻ നെഗറ്റീവായിട്ടല്ല പറയുന്നത്, റിയാലിറ്റിയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു സന്ദർഭം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് അതിനെ മൂവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയടിക്ക് നിങ്ങളുടെ കയ്യിലുള്ള മുഴുവൻ പണം കൊടുക്കേണ്ടി വരുമോ? ഇതിനൊക്കെയുള്ളൊരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻട്രോയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അത് ഇൻട്രോ അല്ല, യഥാർത്ഥത്തിൽ ഒരു കോണ്ടന്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഹാർട്ടായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പലപ്പോഴും ഇൻട്രോ കൂടിപ്പോകുന്നു അല്ലെങ്കിൽ നീണ്ടു പോകുന്നു എന്നൊക്കെ പലരും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഒരുപാട് ബഹുമാനമുണ്ട്. അപ്പോൾ നമുക്കൊരു നമ്മുടെ കോണ്ടന്റിലേക്ക് പോകാം. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ വാഹനം വാങ്ങുമ്പോഴത്തേക്കും വെഹിക്കിൾ വാറണ്ടി എത്രയുണ്ട്, അത് തീർച്ചയായിട്ടും മാക്സിമം വെഹിക്കിൾ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ നോക്കുക. അത് ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ കുറച്ചും കൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇപ്പം പെട്രോൾ വാഹനമോ ഡീസൽ വാഹനമോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രമേലൊരു ശ്രദ്ധ കൊടുത്തില്ലേലും കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ രീതിയിൽ അത് നന്നാക്കി എടുക്കാൻ കഴിയും.
പക്ഷേ ഇലക്ട്രിക് വാഹനമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം വെഹിക്കിൾ വാറണ്ടി എടുക്കുക. അപ്പോൾ പലരും, ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളെ പരിചയപ്പെട്ടു, അദ്ദേഹം പറഞ്ഞു എൻ്റെ വണ്ടിക്ക്, അത് അദ്ദേഹം ഉപയോഗിക്കുന്ന ഏഥർ എന്ന് പറയുന്ന സ്കൂട്ടറിന് അറുപതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്. ആ പാവം മനുഷ്യൻ ചിന്തിച്ച് വെച്ചിരിക്കുന്നത് വണ്ടിയുടെ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് സാധനം പോയാലും അതിന് അറുപതിനായിരം കിലോമീറ്റർ വരെ വാറണ്ടി ഉണ്ട്, അല്ലെങ്കിൽ അഞ്ച് വർഷം വാറണ്ടി കിട്ടും എന്നുള്ളതാണ്. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബാറ്ററിക്ക് മാത്രമാണ് ഈ വാറണ്ടി. വെഹിക്കിൾ വാറണ്ടി എന്ന് പറയുന്നത് മുപ്പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ മൂന്ന് വർഷമാണ്. ഈ മുപ്പതിനായിരം കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും ബെൽറ്റിൻ്റെ കംപ്ലൈൻറ്റുകൾ വരും. ബെൽറ്റിന് എനിക്ക് തോന്നുന്നു ഒരു ത്രീ തൗസൻഡ് റുപ്പീസ് ആയിരിക്കും. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കൺട്രോളർ പോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നല്ല വില വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും സാധാരണ കൺട്രോളൊന്നും പോകാറൊന്നുമില്ല, എന്നാൽ പോലും ഇലക്ട്രിക്കൽ ഭാഗങ്ങൾ എന്തെങ്കിലും പോയാൽ വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭം നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അതിനകത്ത് പെട്ടുപോയെങ്കിൽ നിങ്ങൾ ഒരിക്കലും പാനിക് ആകരുത്. നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഇലക്ട്രിക് കാർ മേടിക്കുകയാണ്, ഇപ്പോൾ നെക്സോൺ മേടിക്കുകയാണ്, അപ്പോൾ അതിനൊരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. അതല്ല നമ്മൾ ടിയാഗോ ഇ വി മേടിക്കുകയാണ്, അല്ലെങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടർ മേടിക്കുകയാണ്, അതിന് അതിന് ഒരു പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. നിങ്ങൾ ആ ഗ്രൂപ്പിലെല്ലാം പോയി ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പ്രോബ്ലം അവിടെ റേസ് ചെയ്യുക. അല്ലാതെ ഷോറൂമിൽ നിന്നും പറയുന്ന പണം മൊത്തം അടച്ച് എങ്ങനെയെങ്കിലും വണ്ടി എടുത്തുകൊണ്ട് വരിക എന്നുള്ളതല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കറക്റ്റായിട്ട് ഷോറൂമായിട്ട് കോൺടാക്ട് ചെയ്യുക. എനിക്ക് ഇത്രമേൽ പണം കൊടുക്കാൻ ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു തരണം. ഞാൻ കൃത്യമായിട്ട് സർവീസ് ചെയ്യുന്ന ഒരാളാണ്, ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് വന്നിട്ടുണ്ട്, ഈ വാഹനത്തിന് ഇത്രയും കോസ്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പാർട്സിന് ഇത്രയും വലിയൊരു ചിലവാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് അവരോട് ആദ്യം പറയുക. അവരുടെ ഭാഗത്തുനിന്ന് മാക്സിമം സപ്പോർട്ട് ലഭിക്കും. നല്ല ഷോറൂം ആണെന്നുണ്ടെങ്കിൽ നല്ല സപ്പോർട്ട് തരും. ഷോറൂം മാനേജരൊക്കെ അല്ലെങ്കിൽ സർവീസ് മാനേജരൊക്കെ നല്ല രീതിക്കുള്ള സപ്പോർട്ട് തരും. അതിനുശേഷം നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊരു വാട്സപ്പ് ഗ്രൂപ്പോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളിത് റേസ് ചെയ്യുക, ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും കമ്പനിക്കൊരു മെയിൽ അയക്കുക. അവിടെ നിന്ന് റെസ്പോൺസ് വന്നിരിക്കും. നല്ല കമ്പനികളാണെന്നുണ്ടെങ്കിൽ റെസ്പോൺസ് തീർച്ചയായിട്ടും വന്നിരിക്കും. അപ്പോൾ അവർ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഡിസ്കൗണ്ട് എന്തായാലും തരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മുമ്പോട്ട് പോകുക. ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിലും കാര്യങ്ങളൊക്കെ ജോയിൻ ചെയ്ത് ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ ഇത്തരം പ്രോബ്ലംസ് അവിടെ റേസ് ചെയ്യുമ്പോഴത്തേക്കും സമാനമായിട്ടുള്ള ഇഷ്യൂസ് ഉള്ള ആളുകളെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ അവരെങ്ങനെയാണ് പ്രോബ്ലംസ് ഒക്കെ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്? കാരണം വാറണ്ടിക്ക് ശേഷം ഭീമമായിട്ടുള്ള തുക കൊടുക്കേണ്ടി വന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ഡിസ്കൗണ്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ മാറ്റി കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അപ്പം ഇത്തരം സമാനമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആളുകളെ കണ്ടെത്തി കഴിയുമ്പോഴത്തേക്കും അവരിൽ നിന്നും നമുക്കൊരു സൊല്യൂഷൻ ലഭിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, കണ്ടിന്യൂസ് ആയിട്ട് ഒരു കസ്റ്റമർ കമ്പനിയുമായിട്ട് ഇങ്ങനെ കോൺടാക്ട് ചെയ്യുമ്പോഴത്തേക്കും മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് പറയുന്നത് പോലെ തന്നെ കമ്പനിയുടെ ഭാഗത്ത് നിന്നും അവരുടെ ഗുഡ് വില്ല് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഓഫറും കാര്യങ്ങളൊക്കെ തന്നിരിക്കും, നല്ല കമ്പനിയാണെന്നുണ്ടെങ്കിൽ. അതല്ലാതെ വണ്ടി കൊണ്ടിട്ടിട്ട് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത കമ്പനികളുണ്ട്. നല്ല ഇലക്ട്രിക് കാറുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത കമ്പനികളുണ്ട്. ഞാൻ ഒരു കമ്പനിയും പേരെടുത്ത് പറയുന്നതല്ല, ഞാൻ വളരെ ജെനുവിനായിട്ട് എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ഇമെയിലൊക്കെ റേസ് ചെയ്ത് നമ്മൾ ഈ ഒരു വിഷയത്തെ തലപ്പത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് പവർഫുള്ളാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എന്തെങ്കിലും ഒരു ആൾക്കൊരു പ്രശ്നം വരികയാണ്, അല്ലെങ്കിൽ വാഹന സംബന്ധമായിട്ടുള്ളൊരു വാറണ്ടി കിട്ടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പറ്റിക്കപ്പെടലോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തനിച്ചല്ല, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്, നമ്മളെല്ലാവരും ഒന്നാണ് എന്നൊരു ധാരണയിൽ നമുക്ക് മുമ്പോട്ട് പോകണം. നമുക്കൊരുപാട് അറിവ് കിട്ടണം. നമുക്ക് നാളെ ഇങ്ങനെ ഒരു പ്രശ്നം വരുവാണെന്നുണ്ടെങ്കിൽ ഏത് ട്രാക്കിൽ പോകാം എന്ന് നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. എന്തൊക്കെ നിയമസാധുതകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. തീർച്ചയായിട്ടും നല്ല സർവീസ് സെൻ്ററുകളും നല്ല കമ്പനികളുമാണെന്നുണ്ടെങ്കിൽ കസ്റ്റമറുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈവൻ വാറണ്ടി കഴിഞ്ഞാൽ പോലും നല്ല ഡിസ്കൗണ്ടുകൾ കൊടുക്കുന്നതായിരിക്കും. അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്കീമുകളുണ്ടായിരിക്കും. അല്ലാതെ അവർ പറയുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് പാനിക്കായി എൻ്റെ വണ്ടി ഇപ്പം എത്രയും പെട്ടെന്ന് സർവീസ് സെൻ്ററിൽ നിന്നും ഇറക്കിക്കൊണ്ട് വരണം, പറയുന്ന പൈസ എവിടുന്നെങ്കിലും ഒപ്പിച്ച് കൊണ്ടുപോയി ബില്ലടച്ചിട്ട് പോരരുത്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.